നമസ്കാരം കുഞ്ഞു കൂട്ടുകാരെ. കഴിഞ്ഞ എപ്പിസോഡിൽ രസകരമായൊരു കഥ അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് ഞാൻ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് വാക്ക് നൽകിയിരുന്നു. ആ കഥയാണ് കുഞ്ഞു കൂട്ടുകാരെ താടകാവധം. ഈ എപ്പിസോഡ് കാണുന്ന കുഞ്ഞു മക്കളിൽ ആരെങ്കിലും കഴിഞ്ഞ കഥകൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കഥകൾ കൂടി കാണണേ, എന്നാലേ എൻ്റെ പൊന്നു മക്കൾക്ക് തുടർച്ച കിട്ടുകയുള്ളൂ. അപ്പോൾ രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മുനിയോടൊപ്പം അഗസ്ത്യവനം കടന്നു. പക്ഷേ മുനിക്കൊരു ഭയം തോന്നി. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞുങ്ങളെ, മുന്നോട്ട് പോകുമ്പോൾ ഒരാളെ കണ്ടേക്കാം. അവൾ വലിയവളാണ്, ശക്തിയുള്ളവളാണ്, പക്ഷേ അവൾ നല്ലവളല്ല. ആ സ്ത്രീയുടെ പേരാണ് thaadaka. അവൾ വനം പൂർണ്ണമായും ഭീകരമാക്കി മാറ്റി. വൃക്ഷങ്ങൾ ചലിക്കാറില്ല. പക്ഷികളെ പോലും അവൾ കൊന്നു തിന്നുമായിരുന്നു. രാമൻ ചോദിച്ചു, അവൾ എങ്ങനെയാണ് ഇത്ര ദുഷ്ടയായി മാറിയത്? മുനി പറഞ്ഞു, thaadaka ഒരുപാട് വർഷം മുമ്പ് നല്ലവളായിരുന്നു. പക്ഷേ കുപിതയായി. മറ്റുള്ളവരെ ക്രൂരമായി പെരുമാറി പെരുമാറി അവളുടെ മനസ്സും വനം പോലെ ഇരുണ്ടതായി. രാമൻ വിശ്വാസത്തോടെ പറഞ്ഞു, നമ്മൾ നല്ലവരെ സംരക്ഷിക്കണം. അതിനായി ഞാൻ തയ്യാറാണ്. അവൾ മുന്നിൽ വന്നപ്പോൾ നമ്മുടെ രാമൻ അസ്ത്രമെടുത്തു തൊടുത്തു. താടകയെ തകർത്തു. കുഞ്ഞു കൂട്ടുകാരെ, അങ്ങനെ വനം വീണ്ടും സുന്ദരമായി. ആ ദിവസം മുതൽ ആ വനത്തിലേക്ക് പക്ഷികൾ തിരിച്ചു വന്നു. പുഴകളിൽ വെള്ളം കയറി. പക്ഷേ രാമൻ്റെ മനസ്സിൽ ഒരു ദുഃഖം. എന്താണെന്ന് കൂട്ടുകാർക്കറിയോ? ഒരു സ്ത്രീയെ വധിച്ചു, അതും ആദ്യ ദൗത്യത്തിൽ. വിശ്വാമിത്രൻ പറഞ്ഞു, ധർമ്മം പലപ്പോഴും കഠിനമാണ്. നീ അത് ചെയ്യേണ്ടതാണ് എന്നത് ദൈവത്തിൻ്റെ ആജ്ഞയാണ്. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത കഥ അഹല്യയുടെ ശാപമോചനമാണ്. ഈ കഥ ഇഷ്ടമായെങ്കിൽ എൻ്റെ കുഞ്ഞു കൂട്ടുകാർ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.